സ്റ്റാർട്ടായല്ലോ. ഇതെന്തിനാ? അങ്ങനെ ഹോണ്ട അമേസിനൊരു പുതിയ മോഡൽ കൊണ്ടുവന്നേക്കാണ്. നമ്മൾ കണ്ട സ്കെച്ച് പോലെയാണോ? ചെറുതായിട്ടൊക്കെ. പക്ഷേ ആ ഒരു സ്കെച്ചിനെ വേണമെങ്കിൽ ഒരു ക്ലിക്ക് ബൈറ്റ് എന്നൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ. അതിനുമായിട്ട് ഒരു ചെറിയ സമയം മാത്രമേ പുതിയ അമേസിനുള്ളൂ. ഇതിനെ ഹോണ്ട വിളിക്കുന്നത് മൂന്നാം ജനറേഷൻ എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് രണ്ടാം ജനറേഷൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് വിളിക്കുന്നതാണ് കൂടുതൽ ഉചിതം. കാരണം ഇതിൻ്റെ ബോഡിയുടെ ആ ഒരു അണ്ടർപിന്നിങ്ങിനൊന്നും കാര്യമായിട്ട് മാറ്റങ്ങളില്ല. ഫ്രണ്ടിലും ബാക്കിലുമുള്ള അഴിച്ചു പണികളാണ് മെയിനായിട്ട്. എഞ്ചിനും മാറ്റില്ല. പക്ഷേ ക്യാമറ ബേസ് ചെയ്തിട്ടുള്ള ഒരു അഡാസ് കൊടുത്തിട്ടുണ്ട്, അഡാസ് ലെവൽ 2 കൊടുത്തിട്ടുണ്ട്. 2013 വന്നിട്ട് ഇതുവരെ നിരത്തിൽ നിൽക്കുന്ന ഒരു വണ്ടി എന്ന് അമേസിനെ പറയാം. 2 ലക്ഷം കിലോമീറ്റർ കൂടെ അമേസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാത്ത അമേസ് ഞാൻ കണ്ടിട്ടുണ്ട്. 4 സിലിണ്ടറാണത്. ഇപ്പോൾ ഡിസൈറിലുള്ളത് 3 സിലിണ്ടറാണ്. പക്ഷേ ആ ഒരു എഞ്ചിനേക്കാളും പവർ എഞ്ചിനുണ്ട്. ഇതിന് ഒരു CVT ഉണ്ട്. CVT optimise ചെയ്ത് പറയുന്നുണ്ട്. 7,99,000 രൂപ ബേസ് മോഡലായിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ ഒരു അമേസിന് അതിൻ്റെ തന്നെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം 9.25 ഒക്കെ വരും. അപ്പോൾ ടോപ്പ് എൻഡിന് എനിക്ക് തോന്നുന്നു 13 ലക്ഷം രൂപയോളം ഓൺ റോഡ് പ്രൈസ് ഈ ഒരു CVT VX-ന് വരും. അങ്ങനെ പറയുമ്പോൾ ഇതിന് ആ ഒരു പ്രത്യേകതകൾ ഉള്ള ആ ഒരു കാര്യം, അതിൻ്റെ മാറ്റങ്ങൾ എന്താ, അതുപോലുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാരണം ശരിക്കും ഹോണ്ട ചെയ്ത രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് സ്കെച്ചിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് ഈ ഒരു വണ്ടി എത്തിക്കാൻ അവർക്ക് പറ്റിയില്ല എന്നുള്ളതും, മാത്രമല്ല മീഡിയ ഡ്രൈവിന് മുന്നേ തന്നെ ഷോറൂമുകളിൽ വണ്ടി വന്നു, പലരും റിവ്യൂ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത് കുറച്ചും കൂടി മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് ആണ്, കുറച്ചുകൂടി കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാലേ ഇതിൻ്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ് വന്നത് ആ വണ്ടി വരുന്നതെന്ന് പറഞ്ഞപ്പോൾ, ആ സ്കെച്ചൊക്കെ കണ്ടപ്പോൾ. അത്രയ്ക്കൊന്നും എത്തില്ല നമുക്കറിയാമായിരുന്നു. എന്നാലും അവരതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. നമുക്ക് ചില ആംഗിളൊക്കെ നോക്കി ആ സ്കെച്ചിനോട് വളരെ സാമ്യം വണ്ടിക്കുണ്ടെന്നുള്ളതാണ്. എലവേറ്റുമായിട്ടുള്ള സാമ്യമുണ്ട്, സിറ്റിയുമായിട്ടുള്ള സാമ്യമുണ്ട്. അപ്പോൾ ആ ഫാമിലി ആ ഒരു ലുക്ക് വണ്ടിക്ക് കിട്ടിയെന്നുള്ള കാര്യമുണ്ട്. എന്തായാലും ഈ വണ്ടിയുടെ നമുക്ക് ആ ഒരു ചുറ്റി നടന്ന് കാണാം, അകത്തെ കാര്യങ്ങൾ പറയാം, എന്നിട്ട് റോഡിലേക്ക് എടുത്ത് ഓടിക്കാം. ഹോണ്ട അമേസിൻ്റെ മുൻവശത്തിലെ പ്രധാന മാറ്റം എന്ന് പറയുന്നത് LED headlamps ആണ്. നല്ല ഭംഗിയുള്ള ആ 2 പോഡ് ഹെഡ്ലാംപ്സ് ആ ഒരു ക്രോം ഇൻസെർട്ടൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഗ്രില്ലിന് ഈ ഒരു പാറ്റേൺ ഗ്ലോസി ബ്ലാക്ക് കൊടുത്ത് നന്നായി തോന്നി. ഇവിടെ ഒരു ക്രോം ബാർ പോകുന്നുണ്ട്. പഴയ ആ ഒരു അമേസിനേക്കാളും ചെറുതാണത്. താഴെ നമുക്ക് ഏഡാമ്പ് കാണാം. ഏഡാമിൻ്റെ ആ ഒരു ഇവിടെ 172 mm ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കാണാം. അപ്പോൾ മൊത്തത്തിൽ എലവേറ്റുമായിട്ടുള്ള സാമ്യം നമുക്ക് ഈ മുന്നിൽ കാണാനുള്ളതാണ്. ബോണറ്റ് ഷെല്ലിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല. ഗ്ലാസ്സിൽ മെയിനായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ആ ഒരു ക്യാമറ വന്നു എന്നുള്ളതാണ്. ഓട്ടോ ഹെഡ്ലാംപ്സും ഓട്ടോ വൈപ്പേഴ്സും അമേസിനുണ്ട്. റീ ഡിസൈൻ ചെയ്തിട്ടുള്ള ബമ്പറിൽ ഈ ഒരു ഇൻസേർട്ട് ഫോഗ്ലാമിൻ്റെ മുകളിൽ കൊടുത്ത് അത്യാവശ്യം ഭംഗിയായിട്ട് തോന്നി. അതായത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈൻ അല്ല, കുറേ അധികം എലമെൻറ്റുകളുണ്ട്. ഇപ്പോൾ പിയാനോ ബ്ലാക്ക് ആണെങ്കിലും അതല്ല ഈ ഒരു ക്രോം ആണെങ്കിലും ലൈറ്റിൻ്റെ ആ ഒരു ചെറിയ സ്മോക്ക് എഫക്റ്റ് ആണെങ്കിലും അതിനകത്തുള്ള ഒരു ക്രോം ഇൻസേർട്ട് ആണെങ്കിലും ഫോഗ്ലാമിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഇവിടെ കൊടുത്ത ബ്ലാക്ക് ഇൻസേർട്ടും എല്ലാം ഒരു ഇത്തിരി കൗതുകം ഉണ്ടാക്കുന്നുണ്ട്. കൗതുകം എന്നാ പറയുന്നത്, ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഈ ബമ്പറിനകത്തേക്ക് കയറി നിൽക്കുന്ന പോലെയാണ് ഹെഡ് ലാമ്പിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. മാത്രമല്ല തൊപ്പി പോലുള്ള ഒരു ഭാഗം അവിടെയും കാണാമെന്നുള്ളതാണ്. അത് ഇവിടെയല്ല ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നതാണ്. ബോണറ്റ് ഓപ്പൺ എന്ന് പറയുന്നത് കുറച്ച് മുകളിലായിട്ടാണ്. അപ്പോൾ ഒരു എക്സ്ട്രാ പീസ് കൂടി ഇവിടെ ആ ഒരു ബമ്പറിൻ്റെ ബാക്കിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഹോണ്ട അമേസിൻ്റെ വശങ്ങൾ നോക്കിയാൽ പ്രധാനമായിട്ടും മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുക ഈ ഒരു മിററാണെന്നുള്ളതാണ്. ഇത് ഹോണ്ട സിറ്റിയുടെ മിറർ പോലെ. ഇതിനകത്തിപ്പോൾ ആ ഒരു ലൈൻ, ആ ഒരു വാച്ചിങ് ഉണ്ട്, ഇപ്പുറത്തല്ല അപ്പുറത്ത്. ഇവിടെ ഏപ്പിളുമായിട്ട് കുറച്ച് ഗ്യാപ്പ് കൊടുത്താണ്, കാഴ്ചയ്ക്ക് വേണ്ടിയാണ്, ബ്ലൈൻഡ് സ്പോട്ട് മാറാൻ വേണ്ടിയാണെന്നാണ് ഹോണ്ട പറയുന്നത്. Okay, works. പിന്നെ ഡോർ ഇത്തിരി കൂടി ഓപ്പൺ ചെയ്യാൻ പറ്റും എന്നും പറയുന്നുണ്ട്. അതായത് ഒരു കുറച്ചുകൂടി കൂടുതൽ ഓപ്പൺ ചെയ്യാൻ പറ്റും, 90 ഡിഗ്രി അല്ല സ്റ്റിൽ. പിന്നെ വാക്ക് അവേ ലോക്ക് ഉണ്ട്. ആ വാക്ക് അവേ ലോക്ക് നല്ലതാണ്. വന്ന് തുറക്കുമ്പോൾ നമ്മൾ വെറുതെ തുറന്നാൽ മതി, നമുക്ക് ആ ഒരു ബട്ടൺ ഞെക്കുക അല്ലെങ്കിൽ റിക്വസ്റ്റ് സെൻസർ ഞെക്കുക വേണ്ട. ഈ ഒരു വീലെന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് VXൻ്റെ മാത്രമാണ്. അതായത് VXന് തൊട്ട് താഴെയുള്ള ആ ഒരു വീലിന് ഈ ഡിസൈൻ അല്ല, പക്ഷേ 15 ഇഞ്ചാണ്. പക്ഷേ ആ ഒരു ബേസ് മോഡലിൽ 14 ഇഞ്ചാണ് വീൽ എന്നുള്ളതാണ്. ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ ഒരു മേന്മ പറയുമ്പോഴും വീലിൻ്റെ വലിപ്പം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു 14 ഇഞ്ച് വണ്ടി ഓടിക്കാൻ കുറച്ചുകൂടി ഫണ്ണായിരിക്കും എന്നുള്ളതാണ് ഇതിനേക്കാൾ കൂടുതൽ. നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ പറയാൻ പറ്റുള്ളൂ, കാരണം നമ്മൾ ബേസ് മോഡൽ ഓടിക്കുന്നില്ല. ഇവിടെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഷാർക്ക് ഫിൻ ഉണ്ട്, ഒരു ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട്, മാറ്റങ്ങളില്ല. ക്രോം ഇൻസെറ്റ്, ആ ഒരു ഡോർ ഹാൻഡിലുകൾ കാണാം. ഹോണ്ട അമേസിന് അഡാസ് വന്നു, കാര്യങ്ങൾ വന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ രണ്ട് വീലുകളിൽ മാത്രം ഡിസ്കും രണ്ട് ഡ്രമ്മും തന്നെയാണ് ഇപ്പോഴും എന്നുള്ളതാണ്. സസ്പെൻഷനിൽ കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ARIയുടെ സർട്ടിഫിക്കേഷൻ പോയിട്ടുണ്ട് ഉറപ്പാണ്. കാരണം ജനറേഷൻ ചേഞ്ച് എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് ARI certify ചെയ്യുമ്പോഴാണ് ശരിക്കും ബേസ് മോഡൽ മുതൽ ആ ഒരു എയർ ബാഗ് വേണ്ടി വരും നമ്മുടെ ഇന്ത്യയിൽ. അതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം ഇതൊരു പുതിയ ജനറേഷനാണ് ഹോണ്ടയ്ക്ക്. നമുക്ക് കാണുമ്പോൾ ആ ഒരു സെക്കൻഡ് ജനറേഷൻ്റെ ഫേസ് ലിഫ്റ്റ് പോലെ തോന്നുമെങ്കിലും വലിയൊരു മിസ്സി വണ്ടിക്കുണ്ട് കണ്ടോ. ഡിസയറിനെ കമ്പയർ ചെയ്യുമ്പോൾ 3 സിലിണ്ടറാണ് Dzire, പക്ഷേ Dzire ഫീച്ചർ റിച്ച് ആണ്, Dzire ഓടിക്കാൻ രസമുള്ള വണ്ടിയാണ്. ഓക്കെ, ഒരു കമ്പാരിസൺ വരുമ്പോൾ ബേസ് മോഡലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഡിസയറിനേക്കാളും കൂടുതലാണ് അമേസ് എന്ന് പറയാം. പിന്നെ ടോപ്പിൻ്റെ മോഡലിൽ സൺ റൂഫില്ല എന്നുള്ളതും ഒരു കുറവ് തന്നെയാണ് ഇന്നത്തെ കാലത്ത്. കുറവെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കോമ്പറ്റീഷനുമായിട്ട് മുട്ടി നിൽക്കുമ്പോൾ അത് വേണ്ടതായിരുന്നു എന്നുള്ളതാണ്. ഹോണ്ട അമേസിൻ്റെ മുന്നിൽ എലിവേറ്റുമായിട്ടാണ് സാമ്യമെങ്കിൽ പിന്നിലത് സിറ്റിയുമായിട്ടാണ്. Thanks to this tail lamps. ഇത് സിറ്റിയിൽ വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു BMW പോലുള്ള ആ ഒരു ടെയിൽ ലാമ്പാണെന്നുള്ളത്. അത് ഈ വണ്ടിക്ക് അമേസിന് കുറച്ചുകൂടി മെച്യൂരിറ്റി കൊടുക്കുന്നുണ്ട് ഫീൽ, അതിലൊരു മെച്യൂരിറ്റി ഫീൽ ഉണ്ട്. പക്ഷേ ഇവിടെ ഈ ബമ്പറിൽ ഒരു ആ മോണോട്ടോൺ പൊട്ടിക്കാനായിട്ട് കൊടുത്തുള്ള ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു റിഫ്ലക്ടർ നല്ലതാണ്. പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്, പാർക്കിംഗ് ക്യാമറയുണ്ട്, ആ ഒരു IV tech എന്നുള്ള ബാഡ്ജ് ഉണ്ട്, അമേസിൻ്റെ ബാഡ്ജ് ഉണ്ട്, വേരിയൻ ബാഡ്ജിങ് ഇല്ല. ഇത് 416 ലിറ്റർ ബൂട്ടാണ്. ഈ ബൂട്ടിനകത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ ബൂട്ടെന്ന് പറയുന്നത് 416 ലിറ്ററാണ്. Dzire പോലെയല്ല, ഇവിടെ തീർത്തും പാഡിങ് എല്ലാം കൊടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല ഫുൾ കാർപ്പറ്റ് ഉണ്ട്, തീർത്തും നീറ്റായിട്ടുള്ള ഒരു ബൂട്ടാണ് അമേസിൻ്റെ എന്നുള്ളതാണ്. ഇതിനകത്ത് ലോഡ് കയറ്റി വെക്കാനും പാടില്ല കേട്ടോ. പാടില്ല എന്ന് പറയുമ്പോൾ സ്റ്റിൽ ലോഡിൽ ഇപ്പോൾ ഇത്തിരി ഉയരത്തിലാണ്, പൊക്കി എടുത്ത് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും. പക്ഷേ സ്റ്റിൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. താഴെ കാണുന്ന ആ ഒരു സ്പെയർ വീൽ എന്ന് പറയുന്നത് ഹലോയല്ല, അകത്ത് ആ ഒരു പെയിൻറ്റുമില്ല, ആ ഒരു പ്ലെയിൻ തന്നെയാണ്.
വശങ്ങളിൽ മാറ്റങ്ങളില്ല എന്ന് പറയുമ്പോൾ ഊന്നി പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ വീൽ ബേസാണ്. ഇത് 2470 മില്ലിമീറ്റർ തന്നെയാണ് ആ ഒരു വീൽ ബേസ് എന്നുള്ളതാണ്. അതിൽ കാര്യമായിട്ട് മാറ്റങ്ങളില്ല. നിങ്ങൾക്ക് പഴയ അമേസ് കാണുമ്പോൾ തോന്നിയിട്ടില്ലേ ഒരു ഇത്തിരി SUV ആണ് എൻ്റെ ഫ്രണ്ട് ഉയർന്ന് നിൽക്കുന്നു എന്നുള്ളത്? അത് ഒരു ഇത്തിരി സ്ക്വയറിഷ് ആയിരുന്നെങ്കിൽ അതിൽ കുറച്ച് മാറ്റം കൊണ്ടുവരാനായിട്ട് ഈ ഒരു മോഡലിൽ പറ്റിയിട്ടുണ്ട്. അത് ഭംഗിയുണ്ട്. എനിക്ക് ഈ ഒരു മിറർ ഇഷ്ടപ്പെട്ടു, ഈ ഒരു വീൽ ഡിസൈൻ ഇഷ്ടപ്പെട്ടു, ഹെഡ്ലാമ്പിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു, ഡിക്കിക്കകത്തുള്ള പാഡിങ് ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ ഒന്നുകൂടി ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരു ഹോണ്ട അമേസ് എന്നുള്ള ആ ഒരു നിലയ്ക്കാണ് ഈ വണ്ടി കാണാൻ പറ്റുക. ഇപ്പോൾ CVT ആണെങ്കിലും അതിനും പ്രത്യേകത ഉണ്ട്. കാരണം AMTകളുടെ ആ ഒരു സങ്കരത്തിൽ അല്ലെങ്കിൽ AMTകളുടെ ഒരു കടലിൽ ഒരു CVT വണ്ടി കിട്ടുക എന്നുള്ളൊരു ഗുണമുണ്ട്. മാറ്റമില്ലാത്തത് മാറ്റത്തിനാണെന്ന് പറയുമ്പോഴാണ് ഹോണ്ട അമേസിൻ്റെ കാര്യം. ഹോണ്ട അമേസിൽ തീർത്തും മാറാത്ത ഒരു സംഗതി എന്ന് പറയുന്നത് എഞ്ചിനാണ്. ഓക്കെ, അവർ പറയുന്നത് ആ ഒരു E24 എന്ന് പറയുന്ന ആ ഒരു ഫ്യൂവലിന് കമ്പറ്റബിൾ ആണെന്നുള്ളതാണ്. അത് ഓൾറെഡി ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് സ്റ്റിൽ 4 സിലിണ്ടറാണ്. ഇത്രയും ഉയർന്നു നിൽക്കുന്ന വേറൊരു ബോണ്ടുകൾ കണ്ടോ ഹോണ്ട സിറ്റി തേർഡ് ജെൻ്റെ പോലെ. പിന്നെ ഈ ഒരു 4 സിലിണ്ടർ എഞ്ചിൻ്റെ സ്പെക്ക് എന്ന് പറയുന്നത് 90 HP 110 newton മീറ്ററാണ്. മാത്രമല്ല 7 സ്റ്റെപ്പുകളുള്ള CVT ട്രാൻസ്മിഷനാണ് ഈ വണ്ടിയിൽ. ഇതിനൊരു മാനുവൽ മോഡലും ഉണ്ട്, അത് 5 സ്പീഡാണ്. അപ്പോൾ ഇവരിതിൻ്റെ ആ ഒരു CVT optimise ചെയ്തു ഫ്യൂവൽ എഫിഷ്യൻസി വേണ്ടിയെന്നാണ് പറയുന്നത്. കൂടാതെ ആ ഒരു മാനുവൽ ഗിയറിലെന്തോ മാറ്റങ്ങൾ വരുത്തി പറയുന്നുണ്ട്, അതൊക്കെ ഓടിക്കുമ്പോൾ പറയാം. ശരിക്കും 4 സിലിണ്ടർ എഞ്ചിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് 3 സിലിണ്ടർ മാറ്റി എടുത്തു കഴിഞ്ഞാൽ NVH ആ ഒരു ലെവൽ വെൽ കണ്ടേണ്ടായിരിക്കും, സ്മൂത്തായിരിക്കും, സൗണ്ടിൻ്റെ ഒരു കാര്യമൊക്കെ NVHൽ പെടും. അപ്പോൾ ഡിസൈറിനേക്കാളും ഏറെക്കുറെ 8 BHPയോളം കൂടുതലുള്ള ഒരു എഞ്ചിനാണ് അമേസിൽ കോമ്പറ്റീഷൻ നൽകി. പക്ഷേ ഡിസൈറിൻ്റെ ഒരു ബേസ് മോഡലിൻ്റെ പ്രൈസ് അല്ല, അമേസിൻ്റെ ബേസ് മോഡലിൽ വ്യത്യാസമുണ്ട്. സ്റ്റിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ ടോക്കിംഗ് പോയിന്റ്, ഏറ്റവും വലിയ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് രണ്ടും എഞ്ചിനാണ്. ഹോണ്ടയുടെ ആ ഒരു iVTEC എഞ്ചിനാണ്. ഇത് single overhead cam shaft engine, മാറ്റങ്ങളൊന്നുമില്ല. വൈപ്പേഴ്സൊക്കെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ക്യാമറ ഒക്കെ അവിടെ കാണാം. വലിയ ഗ്ലാസ് ഏരിയയാണ് ആ ഒരു റൂഫിനുമുണ്ട്. ഒരു അത്യാവശ്യം ഭംഗി എന്നുള്ളതാണ്. പുതിയ ഹോണ്ട അമേസിനകത്ത് കയറി ഇരുന്ന വഴിക്ക് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു ആംറെസ്റ്റ് ഇല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു കാര്യം എന്ന് പറയുന്നത് വലിയ വിഷയമല്ല. കാരണം നമുക്കിതിന് ആംറെസ്റ്റ് ആക്സസറി ആയിട്ട് കിട്ടും. സീറ്റ് ബെൽറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ടില്ല. പക്ഷേ പുതിയ ഡാഷ്ബോർഡാണ്. 8 ഇഞ്ച് ഫ്ലോട്ടിംഗ് സ്ക്രീൻ എന്ന് പറയുന്നത് ഹോണ്ടയിൽ ആദ്യമായിട്ട് വരുന്നത് അമേസിലാണെന്ന് പറയാം. 7 ഇഞ്ചാണ് ക്ലസ്റ്റർ. അത് കളറാണ്. കളർ എന്ന് പറയുമ്പോൾ ശരിക്കും ആ ഒരു ഹോണ്ട സിറ്റി കണ്ട ക്ലസ്റ്ററിനോട് സാമ്യമുള്ള ആ ഒരു ക്ലസ്റ്ററാണ്. ഇതിനകത്ത് ഒരു പ്രധാന കുറവായിട്ട് തോന്നിയ കാര്യം എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് മോഡലാണെങ്കിലും ഇതിനകത്ത് ലെതർ റാപ്പിംഗ് ഇല്ല, സാധാ സ്റ്റിയറിംഗ് ആണ്. ഓക്കെ, നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല, റീച്ച് ആവശ്യമില്ല. സീറ്റിൻ്റെ ആ ഒരു ട്രാവൽ തീരെ കുറവേണ്ടേ, ആ ഒരു പിൻ ലൈറ്റും ഇല്ലാതിരിക്കണം കേട്ടോ, എനിക്കൊന്നും പോകാനില്ല. മുന്നോട്ട് വേണമെങ്കിൽ ഇടാൻ പറ്റും, പക്ഷേ പിന്നോട്ട് സ്റ്റക്കാണ്. പിന്നെ സ്വിച്ചുകളുടെ ക്വാളിറ്റി നല്ലതാണ്, മികച്ച ക്വാളിറ്റിയാണ്. ഡിസൈറിൽ കണ്ട പോലെ തന്നെ ഓട്ടോ AC കാണാം. ആ ഓട്ടോ AC ചുറ്റും കൊടുത്ത അലുമിനിയം കാര്യങ്ങൾ കൊള്ളാം. പിന്നെ ഡാഷ്ബോർഡിൻ്റെ ആ ഒരു താഴെ ഭാഗത്ത് അങ്ങോട്ട് എല്ലാം ബ്ലാക്കാണ് വിത്ത് കാർപ്പറ്റ്, അതുകൊണ്ട് ചളിയാവുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ കൺസോൾ ഭംഗിയുണ്ട്, ഗിയർ ഷിഫ്റ്റ് നല്ല ഭംഗിയുണ്ട്. ഇതിന് പ്ലസ് മൈനസ് നമുക്കിവിടെ പാഡ് ഷിഫ്റ്റ് ചെയ്യാം. അതായത് ഇതിന് 7 സ്റ്റെപ്പുകളുണ്ട് CVTക്ക് എന്നുള്ളതാണ്. ഈ മിററിന് ഓട്ടോ ഡിമ്മിങ് ഇല്ല, മാനുവൽ ഡിമ്മിങ് ആണ്. പക്ഷേ ചീപ്പ് ഔട്ട് ചെയ്തിട്ടില്ല. കാരണം ഈ ഒരു സൺ വൈസറിൽ നമുക്ക് മിറർ കാണാം. ലൈറ്റിൻ്റെ പോർഷൻ മാത്രം അടച്ചു വെച്ചിട്ടുണ്ട്. സ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് വെക്കാവുന്ന കാര്യമാണ്. ഇവിടെ ഈ ഒരു ക്ലസ്റ്ററിന് വേണ്ടി മാത്രം ഒരു ബ്രൈറ്റ്നസ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഹോണ്ട തിങ്സ്.
വയർലെസ് ചാർജിങ് പാഡ് നല്ലതാണ്. അതിനടുത്തൊരു സ്വിച്ച് കൊടുത്തത്, ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് കൊടുത്തത് കാരണം നമുക്ക് പേഴ്സൊക്കെ വയ്ക്കുമ്പോൾ അത് ഓഫ് ചെയ്ത് വെക്കാന്നുള്ള കാര്യമുണ്ട്. പക്ഷേ സി പോർട്ടില്ല. മൾട്ടിപ്പിൾ ചാർജിങ് പോർട്ടുള്ളതെല്ലാം USB-യുടെ ആ ഒരു സാധാ പോർട്ടാണ്. പവർ ആ ഒരു 12 വോൾട്ട് നമുക്ക് കാണാം. പിന്നെ ഈ ഒരു ഗ്ലോ ബോക്സിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. സീറ്റ് അത്യാവശ്യം നല്ല പ്ലഷർ സീറ്റാണ്. ആദ്യം വന്ന അമേസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം തിന്നർ സീറ്റായിരുന്നു, പറയാൻ കുഞ്ഞു സീറ്റായിരുന്നു. പിന്നീട് വന്നപ്പോൾ അത് മാറി. ആ ഒരു സീറ്റ് ക്യാരി ഫോർവേഡ് ഈ വണ്ടിക്ക് വന്നിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ആ ഒരു പൊസിഷനിൽ വൈറ്റും സ്റ്റാർട്ടായി കഴിയുമ്പോൾ റെഡുമാണ് ആ ഒരു സംഗതി വരുന്നത്. സൂചി ഒന്നേ ഉള്ളൂ, സ്വിഫ്റ്റിൽ കണ്ട പോലെ. ആ ഒരു രണ്ടാമത്തെ ക്ലസ്റ്ററിലെ ആ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് കസ്റ്റമൈസബിൾ ആണ്. നമുക്കതിനകത്ത് ഒരുപാട് തരത്തിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ആ ഒരു ഇനീഷ്യൽ സ്വീപ്പിൽ ഡിജിറ്റൽ ആയിട്ടുള്ള ആ ഒരു സൂചിയും പോകുന്നുണ്ട്. എന്നാൽ ടാക്കോമീറ്ററിനകത്ത് നമുക്ക് എന്ത് വേണമെന്ന് പറയുമ്പോൾ ഡോർ ഓപ്പൺ ആ ഒരു വാർണിംഗ് ഓൾറെഡി കാണും. അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്കതിനകത്ത് ഏത് ഡിസ്പ്ലേ വേണമെങ്കിൽ വെക്കാം. ഇപ്പോൾ അഡാസ് ആ ഒരു ഡിസ്പ്ലേ വെക്കാം, അതല്ലെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു സീറ്റ് ബെൽറ്റ് വാർണിംഗ് വെക്കാം, ഡോർ ഓപ്പൺ വാർണിംഗ് വെക്കാം, ആവറേജ് വെക്കാം, അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് ടൈം വെക്കാം, ജി മീറ്റർ വെക്കാം, സേഫ്റ്റി സപ്പോർട്ട് വെക്കാം. സെറ്റിങ്സിനകത്ത് അത്യാവശ്യ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു കളർ ക്ലസ്റ്റർ വന്നു എന്നുള്ളത് വലിയ ഗുണമുള്ള കാര്യമാണ്. എനിക്ക് ആ ഒരു ടാക്കോമീറ്ററിൻ്റെ റെഡും കാര്യങ്ങളൊക്കെ വരുത്താൻ വേണ്ടിയായിരിക്കും കളർ വന്നത്. പിന്നെ ആ ഒരു അഡാസിൻ്റെ കാര്യങ്ങളും MIDയും കൊള്ളാം. MIDയിൽ അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നല്ല MID ആണ്. ഗിയർ ഇൻഡിക്കേറ്റർ ഒത്തിരി ചെറുതാണെന്ന് വെച്ച് നിർത്തിയാൽ ശരിക്കും നല്ല ക്ലസ്റ്ററാണ്, മികച്ച ഒരു ക്ലസ്റ്ററാണെന്ന് കാണാം. താഴെയാണ് ഫ്യൂൽ മീറ്റർ. ആ ഒരു ഫ്യൂൽ മീറ്റർ ഇങ്ങനെ ആ ഒരു കട്ട കട്ടയായിട്ടാണ്. പക്ഷേ എൻജിൻ ടെമ്പറേച്ചർ മീറ്റർ ഈ വണ്ടിക്കകത്ത് ഞാൻ കണ്ടിട്ടില്ല. ബട്ടണുകൾ സ്മൂത്താണെന്ന് ഞാൻ പറഞ്ഞു. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ അടക്കം, ആ ലൈൻ കീപ്പ് അസിസ്റ്റ് അടക്കം, ലൈൻ വാച്ച് അടക്കം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വണ്ടിയാണിത്. അഡാസ് ലെവൽ 2 എന്ന് പറയുമ്പോൾ റഡാർ ബേസ്ഡ് അല്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ, ക്യാമറ ബേസ്ഡ് ആണ്. സംടൈംസ് it's getting confused. പക്ഷേ ഓക്കെ, നമുക്ക് അഡാസ് ഉണ്ടോ ഉണ്ട് എന്നുള്ള കാര്യമാണ്. നമ്മുടെ ഇന്ത്യൻ കണ്ടീഷനിൽ അഡാസ് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ടാമത്തെ കാര്യം. ഇനി 8 ഇഞ്ച് സ്ക്രീനിലേക്ക് വന്നാൽ ഇതിനകത്ത് ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ് ആണ്. പിന്നെ അത്യാവശ്യം റെസ്പോൺസീവ് ആണ്. ഫിക്സഡ് ആണ് മെനു. സെറ്റിങ്സിനകത്ത് പോയാൽ നമുക്ക് ഡിവൈസ് ലിസ്റ്റ്, USB connect പോലുള്ള കാര്യം കാണാം. ഫോണ്ട് എന്ന് പറയുന്നത് ഒരു ഇത്തിരി ഓൾഡ് ഫോണ്ടാണ്. ആ ഒരു ഫോണ്ടിൻ്റെ ആ ഒരു കാര്യം മാറ്റി നിർത്തിയാൽ തീർത്തും നല്ല ആ ഒരു കാര്യമാണ്. നീല അല്ലെങ്കിൽ റെഡ് അല്ലെങ്കിൽ പച്ച എന്നുള്ള ഒരു വാൾപേപ്പറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സിസ്റ്റം വോളിയം പോലെ, കോൾ വോളിയം പോലെ, അല്ലെങ്കിൽ ഡിവൈസ് ലിസ്റ്റ് പോലെ, ബ്ലൂടൂത്ത് കണക്ഷൻ പോലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്ത് കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്ക്രീനിന് ആ ഒരു ഫിസിക്കൽ ബട്ടൺസ് കൊടുത്തു എന്നുള്ളതാണ്. അത് റെയറാണ് നൗഡേയ്സ്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച് താഴെയായിട്ട് കാണാം. ഈ 8 ഇഞ്ച് സ്ക്രീൻ മികച്ചതാണോ? ആണ്. ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ ഉണ്ടോ? ഉണ്ട്. പക്ഷേ വലിയ ഫാൻസി ഒന്നുമല്ല എന്നുള്ളതാണ്. ഇവർ അഡാസിനെ വിളിക്കുന്നത് ഹോണ്ട സെൻസ് തന്നെയാണ്. ഇതിൻ്റെ ഓട്ടോ ഹെഡ്ലാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓട്ടോ ഹെഡ്ലാമ്പ് ഇരുട്ടായാൽ മാത്രമല്ല, വൈപ്പർ കുറഞ്ഞ നേരം ഓടിയാലും ആ ഒരു ലൈറ്റ് ഓണാവുന്നുള്ളതാണ്. മഴയത്താണെന്ന് അസ്യൂം ചെയ്തിട്ട് അതൊരു കാര്യമാണ്. പിന്നെ അഡാസ് ആ ഒരു അഡാപ്റ്റീവ് ക്രൂസിനോട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട കാര്യമാണ്. 4.7 മീറ്ററാണ് ഇതിൻ്റെ ഒരു ടേണിംഗ് റേഡിയസ്. അതും നല്ലതാണ്, നമുക്ക് തിരിച്ചെടുത്ത് പോകാൻ പറ്റും. അങ്ങനെ കുറേയധികം ഗുണങ്ങൾ വണ്ടിക്കകത്ത് കണ്ടു. സ്റ്റിൽ അമേസ് മെച്ചപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ ഡോർ പാഡിലുമുണ്ട് പ്രത്യേകത. ഈ ഡോർ പാഡിൽ ഫാബ്രിക് ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ കൈ വെക്കാനായിട്ട്. സ്വിച്ചുകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. വലിയ ബോട്ടിൽ ഹോൾഡറുകളുണ്ട്, സ്പീക്കർ കാണാം. പിന്നെ ഇതിൻ്റെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊള്ളാം. അവിടെ ട്വീറ്റർ ഉണ്ട്. ഡാഷ്ബോർഡിൻ്റെ ആ ഒരു താഴെയാണ് ഇവർ ESPയുടെ സ്വിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ആ ഒരു പെഡലുകൾ അത്യാവശ്യം സ്പോർട്ടിയാണ്. സിഗ്നേച്ചർ പാക്കേജ് കൊണ്ടൊരു ആക്സറി പാക്കും കിട്ടും വേണമെങ്കിൽ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യാനാണെങ്കിൽ. ലൈറ്റുകൾ എടുത്തിട്ട് നന്നായിട്ടുണ്ട്. പുഷ് ബട്ടണാണ് ആ ഒരു സ്വിച്ച് എന്ന് പറയുന്നത്. ഈ സീറ്റിൻ്റെ ബോൾസ്റ്ററിങ് നല്ലതാണ്, ഇതിൻ്റെ ഫാബ്രിക് നല്ലതാണ്, ഇതിൻ്റെ ഈ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ലെവൽ നല്ലതാണ്. ഹോണ്ട അമേസിൻ്റെ ബാക്ക് സീറ്റിൽ 3 ഹെഡ് റെസ്റ്റ് ഉണ്ട്, ആം റെസ്റ്റ് കൂടി കൊടുത്തിട്ടുണ്ട്, 2 കപ്പ് ഹോൾഡർ കാണാം. പിന്നെ റിയർ AC വെൻ്റെ ആ ഒരു ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാനും അതിൻ്റെ ആ ഒരു എന്താ പറയുക ഓഫ് ചെയ്യാൻ വരെ പറ്റുന്ന ഒരു സർക്കുലർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ പവർ ഔട്ട്ലെറ്റ് ഉണ്ട്, സ്റ്റിൽ സീ പോർട്ടില്ല. ഇവിടെ മാപ്പ് പോക്കറ്റിൽ, അവിടെ മാപ്പ് പോക്കറ്റ് ഉണ്ട്. സീറ്റിൻ്റെ ആ ഒരു ട്രാവൽ കുറവായത് തന്നെ എനിക്ക് തോന്നുന്നു ബാക്കിലെ സീറ്റിൻ്റെ സ്പേഷ്യസ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ ഉണ്ട്. ഡീഫോഗർ കാണാം. പിന്നെ ഇവിടെയൊക്കെ ആ ഒരു ഹാൻഡിൽ കാണുന്നുണ്ട്, ലൈറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നല്ല തൈ സപ്പോർട്ടുണ്ട്, നല്ല ആ ഒരു ചാരാണ്, അതായത് നന്നായിരിക്കാൻ പറ്റുന്നുണ്ട്. സോഫ്റ്റാണ് ഹെഡ് റെസ്റ്റുകൾ. സ്റ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഡിസൈറിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഈ ഒരു കാര്യം ഊന്നി പറയണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾഭാഗം ബീജ് ആയതുകൊണ്ട് തന്നെ ആ ഒരു എയറി ഫീൽ ഉണ്ട്. പിന്നെ ഈ ബോർഡർ ലൈൻ കുറച്ച് ഉയർത്താം, അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ആംറെസ്റ്റിൽ കൈ വെച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ആ ഒരു സൺ ഷെയ്ഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണില്ല. കപ്പ് ഹോൾഡറുകൾ അല്ലെങ്കിൽ ഈ ഒരു കപ്പ് ഹോൾഡറും ആ ഒരു ബോട്ടിൽ ഹോൾഡറും കൊള്ളാം. ഫ്ലാറ്റാണ് ഫ്ലോർ, പഴയ അമേസ് പോലെ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഉയർത്തി വെച്ചിരിക്കേണ്ട കാര്യമില്ല, കാരണം ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് എന്ന് പറയുന്നത് പിന്നിലാണ്, ആ നടുവിലായിട്ടല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലോറിന് ആ ഒരു ഉയർച്ചയില്ല ഹോണ്ട സിറ്റി ഒന്നും പോലെ. പക്ഷേ ഹെഡ് റൂം കൊള്ളാം കേട്ടോ, നല്ല ഹെഡ് റൂമാണ്, നല്ല തൈ സപ്പോർട്ടുണ്ട്, നല്ല ലെഗ് റൂമാണ്, നല്ല നീ റൂമാണ്. 3 പേർക്ക് ഇരിക്കുകയും ചെയ്യാം സുഖമായിട്ട് എന്നുള്ളതാണ് ബാക്ക് സീറ്റിൽ.
ഇടത്തോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ മാത്രമല്ല, വലത്തെ സ്റ്റാക്കിൻ്റെ തുമ്പത്ത് ഞെക്കിയാലും ആ ഒരു ലൈൻ വാച്ച് ക്യാമറ ഓണാവും. പക്ഷേ ഡിസൈറിലുള്ള പോലെ 360 ക്യാമറയും ഈ ഒരു വണ്ടിയിലില്ല. ആ ലൈൻ വാച്ച് ക്യാമറയും ആവറേജാണ് ക്വാളിറ്റി.
ഹോണ്ട അമേസിൻ്റെ വാക്ക് വേ ലോക്ക് പോലെ വെറുതെ കൈവച്ച് അൺലോക്ക് ആവുന്ന പോലെ ആ ഒരു ക്യാമറ പോലെ മറ്റൊരു സവിശേഷത കൂടെ ഉണ്ട്. അത് ഇതിൻ്റെ റിമോട്ട് സ്റ്റാർട്ടാണ്. സ്റ്റാർട്ടായല്ലോ. ഇതെന്തിനാ? AC ഒക്കെ ഓണാക്കി ഇടാൻ വേണ്ടി ഉപയോഗിക്കാം. മാത്രമല്ല നമുക്ക് മൊബൈൽ ആപ്പിലും ചെയ്യാം കേട്ടോ. മൊബൈൽ ആപ്പ് ഹോണ്ടയുടെ കുറച്ചും കൂടി മികച്ച ആപ്പാണ്. എനിക്ക് ഹോണ്ട സിറ്റി മേടിച്ച സമയത്ത് ആ ഒരു 2011 വണ്ടിയുടെ ആ ഒരു ഹിസ്റ്ററി വരെ ആ ഒരു ആപ്പിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആപ്പിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറയുന്നത്. ആ ഒരു മ്യൂസിക് അല്ലെങ്കിൽ ആ ഒരു AC അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ റിമോട്ടായിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നത് പിന്നിലിരുന്നിട്ട്. അതുപോലെ നമുക്ക് എവിടെയെങ്കിലും പോയി വരുമ്പോൾ AC ഓണാക്കി ഇടണമെങ്കിൽ ഇതൊരു നല്ല ഐഡിയ ആണ്. അതായത് ചുമ്മാ AC ഓണാക്കി ഇടുക, എന്നിട്ട് കയറുന്ന ഓടിച്ചങ്ങ് പോകാമല്ലോ. ഓഫ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, ഓഫ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല, കയറുന്ന ഓടിച്ചാൽ മതി. എന്നാലും ഓഫ് ചെയ്യണമെങ്കിലും ഈ ഒരു സംഗതി ഞെക്കി പിടിച്ചാൽ മതി. ഇതാണ് ഹോണ്ട അമേസിൻ്റെ കീ എന്ന് പറയുന്നത്. ഹോണ്ടയുടെ അമേസിൻ്റെ മൂന്നാം ജനറേഷൻ എന്നാണ് ഹോണ്ട പറഞ്ഞത്. നേരത്തെ പറഞ്ഞതിന് വീണ്ടും പറയുന്നില്ല. ഓട്ടോമാറ്റിക്കാണ് ഓടിക്കുന്നത്. ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ 7 സ്പീഡിൽ സ്റ്റെപ്പുകളായിട്ട് CVT അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പുകൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ സ്പോർട്സ് മോഡ് ഓടിക്കാൻ കാരണം എന്താണെന്ന് ആദ്യം പറയാം. ഇത് സ്പോർട്സ് മോഡാണ്. ഇതിനകത്ത് പവർ ആ ഒരു ലോ ആൻഡ് ടോർക്ക് കുറവാണ്, പക്ഷേ ഇതിൻ്റെ മിഡ് റേഞ്ചും കുറവാണ് മറ്റുള്ള വണ്ടികൾ പോലല്ല. ടോപ്പ് എൻഡിലാണ് എല്ലാ പവറും റിസർവ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതെന്തിനാ ഇങ്ങനെ പറയണത്? ഇത് വലിയ വിഷയമുള്ള കാര്യമാണോ എന്ന് വെച്ചാൽ വിഷയമാണ്. കാരണം ഡെയിലി ഓടിക്കുന്ന ആൾക്കാർക്ക് ഇത് വിഷയമാണ്. അപ്പോൾ ഞാനൊന്ന് മാനുവൽ മോഡിൽ ഷിഫ്റ്റ് ചെയ്തു, S3 ആയി, 4000 RPM എത്തിയിട്ടുണ്ട്. 4000 RPM കാലം കൊടുക്കാണ്.
ആ റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ടെങ്കിലും വണ്ടി ആ ഒരു 80 to 100 കയറി പോകുന്നുണ്ടോ? It's okay, okayish fast. കാരണം ഈ വണ്ടിയുടെ ആ ഒരു ടോപ്പ് എൻഡ് കൂടുതലാണ് എന്നുള്ളതുകൊണ്ടാണ്. പകരം ഞാൻ ഡ്രൈവ് മോഡിലേക്കാക്കി എന്നിട്ട് കാല് കൊടുക്കാന്ന് വിചാരിച്ചോ, കാല് കൊടുത്താൽ വണ്ടി പറയും എന്നെ കൊണ്ടൊന്നും വയ്യ ചേട്ടോ എന്ന് പറയും. ലോ ആൻഡ് ടോർക്കിൽ തീർത്തും ആ ഒരു വീക്ക്നെസ് ഉള്ളൊരു വണ്ടിയാണ് ഹോണ്ടയുടെ അമേസ്. ഇത് മുമ്പേ ആ ഒരു അമേസ് അങ്ങനെയായിരുന്നു, ബ്രയോ അങ്ങനെയായിരുന്നു എല്ലാം. പക്ഷേ മിഡ് റേഞ്ച് എത്തുമ്പോഴേക്കും കുറച്ചൊരു പവർ ഉണ്ടായിരുന്നു. ഒരു മിഡ് റേഞ്ചിലെ പവറിനും ഒരു ഇത്തിരി റിസർവ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ടോപ്പ് എൻഡിലേക്ക്. അങ്ങനെ പറയുമ്പോൾ സിറ്റി യൂസിന് ഈ CVT കൊള്ളാമോ എന്ന് ചോദിച്ചാൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് വലിയ ആ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഡ്രൈവ് അല്ല അമേസിൻ്റെ എന്നുള്ളതാണ്. സ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ മാനുവൽ മോഡാക്കി ആ ഒരു ടോപ്പ് എൻഡ് പിടിച്ച് കാല് കൊടുത്ത് പറപ്പിച്ച് സൗണ്ട് കയറ്റി പോകാം. പക്ഷേ NVH ലെവലൊക്കെ ഗുഡാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും തീർത്തും എൻജിൻ ഓഡിബിളാണ് ആ ഒരു ടോപ്പ് എൻഡിലേക്ക് വണ്ടി എത്തുമ്പോൾ. എനിക്ക് ആ സൗണ്ട് ഇഷ്ടമാണ്. ഞാൻ ഒന്നുകൂടി കാണിക്കാം. 4 3 2. I like this sound. എനിക്കിത് ഇഷ്ടമാണ്. ഈ റെവിൻ്റെ സൗണ്ട് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ സൗണ്ട് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. വെൽ ഇൻസുലേറ്റഡ് ആണ് വണ്ടിയുടെ ക്യാബിൻ എന്ന് വെച്ചാൽ പുറത്ത് സൗണ്ടോ ലഹളയോ കാര്യങ്ങളൊന്നും അകത്തേക്ക് വരില്ല. പക്ഷേ എഞ്ചിന് അകത്തേക്ക് വരാൻ ആവശ്യത്തിന് ആ ഒരു സ്പേസ് കമ്പനി കൊടുത്തിട്ടുണ്ട് ഈ വണ്ടിയിൽ എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു റവ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫണ്ണും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ വെച്ചിട്ടായിരിക്കും ക്രൂയിസ് കൺട്രോൾ ഓണാക്കാണ്. അതായത് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. ഏറെക്കുറെ 37 കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് ഈ വണ്ടി പോവില്ല. ഞാൻ 89 സെറ്റ് കൊണ്ട് വണ്ടി പോകണുണ്ടോ പാഞ്ഞേറിയിട്ട്. അപ്പോൾ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഉള്ളതുകൊണ്ട്, ലൈൻ കീപ്പ് അസിസ്റ്റ് ഉള്ളതുകൊണ്ട്, ഓട്ടോ ബ്രേക്ക് ഉള്ളതുകൊണ്ട്, അങ്ങനെയുള്ള ബേസിക് ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു അഡാസ് ലെവൽ 2 ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമേസിൻ്റെ പുതിയ ആ ഒരു മോഡൽ എന്നുള്ളതാണ്. എനിക്കിതിൻ്റെ സ്റ്റിയറിങ്ങിൽ ലെതർ റാപ്പിംഗ് ഇല്ലാത്ത നല്ല പരാതിയുണ്ട്. കാരണം എത്രയൊക്കെ ചെയ്യാമെങ്കിൽ ലെതർ റാപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ആ ഒരു വീലിൻ്റെ മുകളിൽ ലെതർ നമ്മൾ റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വലുപ്പം കൂടി ചക്ക പോലെയാവും. എന്നാലും ഒരു പോർഷൻ ആയാലും സ്റ്റിയറിംഗ് പോലെയൊക്കെ ആവുമെന്ന് വിചാരിക്കാം. പിന്നെ ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ടോപ്പ് എൻഡ് ചവിട്ടി പിടിച്ച് ഓടിച്ചാൽ 9 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്ററിനുള്ളിലേ കിട്ടുന്നുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു റിലാക്സ് ചെയ്ത് ഓടിച്ചാൽ ഒരു 16 17 നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. മാനുവലിന് കൂടുതലും CVTക്ക് അത്ര ആ ഒരു കുഴപ്പമില്ലാത്തൊരു മൈലേജും കിട്ടും. റൈഡ് ക്വാളിറ്റി നല്ലതാണ്. റൈഡ് ക്വാളിറ്റി നല്ലതാണ് പറയുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ആ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് Dzire ആയിട്ടല്ലേ, ഡിസയറിനേക്കാളും റൈഡ് ക്വാളിറ്റി വണ്ടിക്കുണ്ട്. ഈ ഒരു 15 ഇഞ്ചിൻ്റെ ആ വീൽ എന്ന് പറയുന്നത് പ്ലഷാണ് റൈഡ് തരുന്നത്. അതായത് നല്ല റൈഡ്, നല്ല സസ്പെൻഷൻ, നല്ല ഹാൻഡ്ലിങ്, ഇത് മൂന്ന് കാര്യങ്ങളോട് പറയാം. സ്റ്റിയറിങ്ങിന് ഒരു ഇത്തിരി കൂടി ഒരു കനം വെച്ച പോലെ തോന്നി പഴയ ആ ഒരു അമേസിന്. എന്നാലും നമുക്കൊരു ഇത്തിരി ഡയറക്റ്റ് ഫീലൊക്കെ തരുന്നുണ്ട്. നമുക്ക് ഇതിനോട് ഒരു ആ ഒരു സ്റ്റിയറിംഗ് റെസ്പോൺസ് ഒക്കെ നന്നായി തോന്നി. അപ്പോൾ നല്ല സ്റ്റിയറിംഗ് എന്ന് ലളിതമായിട്ട് പറയാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ആ ഒരു ബേസിക്കായിട്ട് പറയാനുള്ളത്. ബ്രേക്കിൻ്റെ ആ ഒരു ചവിട്ടുമ്പോഴേ ബ്രേക്കിൻ്റെ ആ ഒരു ബൈറ്റ് ഒരു ഇത്തിരി കുറവായിട്ട് തോന്നി എനിക്ക്. 4 വീലും ഡിസ്ക് ആക്കാനുള്ള സമയമൊക്കെ അതിക്രമിച്ചു എന്ന് തോന്നുന്നുണ്ട് വണ്ടികൾ. പക്ഷേ ഇപ്പോഴും ബ്രേക്ക് ഡിസ്ക് അല്ല. ഇതിൻ്റെ റൈഡ് ക്വാളിറ്റിയുടെ ഗുണം ബാക്ക് സീറ്റിലാണ് കാണുക. ബാക്ക് സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഈ റൈഡ് ക്വാളിറ്റി തീർത്തും നല്ല ഒരു ഗുണമാണ് തരുന്നത്. ബോണറ്റ് കണ്ടുകൊണ്ട് നമ്മൾ വണ്ടി എടുക്കുന്നത് SUV ആണ് ഡ്രൈവിംഗ് സ്റ്റൈൽ എന്നുള്ളതാണ്. മിററുകൾ നല്ല കാഴ്ച തരുന്നുണ്ട്. ബാക്കിലെ മിററിൻ്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് ബ്ലൈൻഡ് സ്പോട്ട് കളയാൻ വേണ്ടിയിട്ടാണ് ഹോണ്ട കൊടുത്തേക്കുന്നത്, which works. നമുക്ക് അവിടെ ആ ഒരു വണ്ടികൾ കാണാം, ബാക്കിലെ വണ്ടികൾ കാണാം, അല്ലെങ്കിൽ ഇടയിൽ കൂടെ മറ്റേ ബ്ലൈൻഡ് സ്പോട്ട് പോകുന്നുണ്ട്. അവിടെ ഒരു ക്യാമറ കൊടുത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ലൈൻ ചെയ്യുമ്പോൾ ഈ ക്യാമറ ആ ഒരു കണ്ണാടിക്കകത്തുള്ള ക്യാമറ ആണ്, അത് കാണാൻ പറ്റും. അത് ഇൻഡിക്കേറ്ററിലും വർക്ക് ചെയ്യും, സ്വിച്ച് ചെയ്യാനും പറ്റും. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ്സാണ്. നമ്മൾ യൂസ് ചെയ്തിട്ട് മാപ്പ് വെച്ചിട്ടാണ് ഓടിച്ചുകൊണ്ട് പോകുന്നത്. എനിക്ക് ലളിതമാണ് എനിക്ക് ഇഷ്ടമുള്ള കാര്യം എന്നുള്ളതാണ്. ലളിതമായിട്ടുള്ള വണ്ടികളിൽ നമുക്ക് ഇഷ്ടമുള്ള ഫണ്ണായിട്ടുള്ള എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ വണ്ടിക്കകത്ത് ഒരു ഇത്തിരി കൂടെ ഒരു പവർ കൊടുക്കാറുണ്ട്. ഡിസയറുമായിട്ടുള്ള കമ്പാരിസൺ ഒന്നും കൂടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ വണ്ടിക്കകത്ത് 4 സിലിണ്ടർ എഞ്ചിനാണ്. ഇതിനേക്കാളും ആ ഒരു ഇനീഷ്യൽ ഡിസയറിനുണ്ട്, AMTക്ക് ഉണ്ട് CVTയേക്കാളും. കാരണം അതിൻ്റെ AMT പറഞ്ഞാൽ മാനുവൽ ഓട്ടോമേറ്റഡാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മാനുവലിൻ്റെ ഫീൽ നമുക്ക് ശരിക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും MT കൊണ്ട്. അതുകൊണ്ട് തന്നെ കാല് കൊടുത്താൽ കയറിപ്പോവും ആ ഇനീഷ്യലായിട്ടുള്ളത്. ഓക്കെ, Dzire 100-ലെത്തിയിട്ട് വയ്യ എന്ന് പറയുന്ന സമയത്ത് അമേസ് യാത്ര തുടങ്ങുകയുള്ളൂ എന്നുള്ളത് ലളിതമായിട്ട് പറയാം. ഇതിന് ടോപ്പ് സ്പീഡ് എനിക്ക് തോന്നുന്നു 165 കിലോമീറ്ററോളമാണ് കമ്പനി പറയുന്നത്. നമുക്ക് എത്തിക്കാനൊക്കെ പറ്റുന്നുണ്ട് വേണമെങ്കിൽ. അതായത് അത്രയും സ്പീഡിൽ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. അതായത് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് സിറ്റി യൂസിന് വേണ്ടിയിട്ട് ഒരു ഫാമിലി കാറായിട്ട് വാങ്ങുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ഒരിക്കലും നമ്മളിങ്ങനെ ചവിട്ടി പൊളിച്ച് ഓടിക്കേണ്ട ആവശ്യം വരുന്നില്ല, അല്ലെങ്കിൽ അവസ്ഥ വരുന്നില്ല. അത് മാത്രമല്ല ടോപ്പ് എൻഡ് പോകാൻ പറ്റിയ റോഡുകളില്ല. ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ തന്നെ നമ്മൾ ടോപ്പ് എൻഡിലെടുത്ത് ഓടിച്ചാൽ മൈലേജ് കുറയുന്നുണ്ട്, കുറയും ഒബ്വിയസ്ലി. അതായത് ഏറ്റവും നല്ല മൈലേജ് കിട്ടുക ഏറ്റവും ഒപ്റ്റിമം ആ ഒരു RPM പോകുമ്പോഴാണെന്ന് അറിയില്ലേ. ഇപ്പോൾ ടോർക്ക് എന്ന് പറയുന്നത് 110 ന്യൂട്ടൺ മീറ്റർ 4000 RPM. ഏറെക്കുറെ 6000 RPM ഇതിൻ്റെ 90 HP power വരുന്നത്. ആ ഒരു പവറിലേക്ക് എത്തുമ്പോഴാണ് ആ ഒരു എനിക്ക് തോന്നുന്നു 4000 എന്നുള്ള പീക്ക് ടോർക്കെന്നാണ് വണ്ടി ആ ഒരു വലിച്ചു കയറി പോകാനുള്ള ആ ഒരു ടെൻഡൻസി കാണിക്കുന്നത്. അത് ടെക്നിക്കലി നമുക്ക് മൈലേജിനെ കാര്യമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട് ഓടിക്കുമ്പോൾ ഈ വണ്ടി ഡള്ളാണ് ഡള്ളാണ് ഡള്ളാണ്, ഒന്നും പറയില്ല. പക്ഷേ ഇതിൻ്റെ ആ ഒരു റിയർ AC went പോലുള്ള ഫീച്ചേഴ്സ്, സീറ്റിൻ്റെ പ്ലഷ്നെസ് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഓഡിയൻസ് എന്ന് പറയുന്നത് ഹോണ്ട ഇഷ്ടപ്പെടുന്ന ആളുകൾ, സ്റ്റിൽ ആ ഒരു 4 സിലിണ്ടർ എഞ്ചിൻ്റെ ആ ഒരു ഫീല് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. എനിക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് ആ ഒരു തിരിച്ചു വരുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത് ഡിസയറിൻ്റെ 3 സിലിണ്ടർ അത്ര മോശമല്ല എന്നുള്ള കേട്ടോ. നമ്മൾ ബെഞ്ച് മാർക്ക് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതും ഡിസയറും കൂടി കമ്പയർ ചെയ്താൽ ഡിസയറിന് ആ ഒരു സൺറൂഫുള്ള കാര്യങ്ങളുണ്ട്, ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളുണ്ട്, വണ്ടി കുറച്ചും കൂടിയും ആ ഒരു ലുക്കാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ ഹോണ്ട ലോസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് അമേസിനെ കാണുന്നത് ഹോണ്ടയുടെ. അതിന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, യൂട്യൂബേഴ്സിൻ്റെ ക്ലിക്ക് ബൈറ്റ് പോലെ കാണിച്ച സ്കെച്ചുമായിട്ട് ചെറിയ ബന്ധം മാത്രമുള്ള ഒരു കാറാണ് അവർ ഇറക്കിയത്. ഞാൻ പുലബന്ധം പോലും ഇല്ലെന്ന് പറയാത്തത് അത്യാവശ്യം ബന്ധങ്ങളൊക്കെ കാണുന്നുണ്ട്. ചെറിയ ആ ഒരു സ്കെച്ചിൻ്റെ ലൈനും അല്ലെങ്കിൽ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ തീർത്തും സെയിം ആയിട്ട് തോന്നി. അതുപോലെ ഇവർ ഈ വണ്ടിക്ക് ഒരു സൺറൂഫ് കൊടുത്തില്ല. ഇന്നത്തെ കാലത്ത് സൺറൂഫ് വേണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്. ഇപ്പോൾ ബേസ് മോഡൽ എന്ന് പറയുന്ന വണ്ടി വാങ്ങുമ്പോഴും സൺറൂഫ് കൊടുക്കുന്ന ഹ്യുണ്ടായി വെന്യൂ പോലുള്ള കമ്പനികളുണ്ട്.
അത് മാത്രമല്ല, പിന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്, അത് പ്രശ്നമായിട്ടാണോ പറയേണ്ടത് അല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഈ വണ്ടിയുടെ ബേസ് മോഡൽ വി എന്ന് പറയുന്നത് 799 ആണ് ഇതിൻ്റെ വില. അതിന് ഓൺ റോഡ് 9.25 ലക്ഷം രൂപയോളം വരും. അപ്പോൾ ഡിസൈറുമായിട്ട് പ്രൈസിൽ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ബേസ് മോഡലിൽ വന്നു. ഇപ്പോൾ അഡാസ് എന്ന് പറയുന്നത് എൻട്രി ലെവലിൽ കിട്ടുന്ന വണ്ടിയായിട്ട് ഇതിനെ കാണാമെങ്കിലും 13.5 ലക്ഷം രൂപയോളം ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു മോഡലാണ് അതുള്ളത്. ആ ലോസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്. പക്ഷേ ഇതിന് പൊട്ടൻഷ്യൽ ഉണ്ട് ഈ വണ്ടിക്ക്. അതായത് സ്മൂത്താണ്, ലോങ്ങിവിറ്റി കൂടുതലാണ്, ജാപ്പനീസ് വണ്ടികളുടെ റിലയബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ബോണറ്റിൻ്റെ 2 സ്റ്റെപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ അങ്ങനെ പൊക്കണ്ടി വരുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ ക്യാമറ ബേസ്ഡാണ് അഡാസ്. എന്നാലും ആ ഒരു സ്പീഡ് ലിമിറ്റ് 37 കിലോമീറ്റർ കട്ടാവുന്ന ആ ഒരു ക്രൂയിസ് കൺട്രോൾ അഡാപ്റ്റീവ് ആണ് എന്നുള്ളത് ഞാൻ കൊടുത്തു. ക്രൂയിസ് കൺട്രോൾ ഓൺ ആക്കാണ്. അപ്പോൾ ആ വണ്ടി പോകുന്നതിൻ്റെ കൂടെ പോകണു. ഒന്നും കൂടിയും ആ വണ്ടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അങ്ങ് പോകും. ഓക്കെ, സ്പീഡ് കയറി പോകുന്നുണ്ടോ? വലിപ്പിക്കുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ആണ് ഇതിനകത്ത് എന്നും ഇരുന്നാലും 40 കിലോമീറ്ററിൻ്റെ താഴെ, അത് 37 കിലോമീറ്റർ താഴെ ബേസിക്കലി ആ ഒരു കട്ട് ഓഫ് ആവുന്നുണ്ടെന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് ആൻഡ് ഗോ ഇല്ല എന്നുള്ളത് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളിൽ ഇല്ലാത്തൊരു കാര്യമായിട്ട് പറയാം. പക്ഷേ എല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, റഡാറിലെ ക്യാമറ ബേസ്ഡാണ്. ഇനി വേണമെങ്കിൽ ഒന്ന് പാട്ട് വെച്ച് നോക്കാം. പാട്ട് വയ്ക്കാന്ന് പറയുമ്പോൾ ആമസോൺ മ്യൂസിക് ഓൾറെഡി ഞാൻ കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അനിരുദ്ധ് ചങ്ങായിയുടെ ആ ഒരു പാട്ടൊന്ന് വെച്ച് നോക്കാം.
திருச்சி வന്നല്ലേ, തിരികെ വിട്ടാൻ വന്നല്ലേ, തിരുത്തി വെക്കാൻ വന്നല്ലേ, തിട്ടം ഉണ്ടല്ലേ.
വലിയ കുഴപ്പമില്ല. ഈ വണ്ടിയുടെ ക്യാരക്ടറിന് ചേരുന്ന ഒരു സ്റ്റീരിയോ അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റം തന്നെയാണെന്ന് പറയാം. ഈ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ 4 സിലിണ്ടർ എഞ്ചിന് വേണ്ടിയിട്ട് ഹോണ്ടയുടെ വിടെക്കിന് വേണ്ടിയിട്ട് ഈ വണ്ടി മേടിക്കാം. E20 ആ ഒരു ഫ്യൂവൽ കമ്പാറ്റബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ ഈ വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ടെന്നാണ് ഹോണ്ട പറയുന്നത്. ആ ഒരു മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ വണ്ടിയെ എന്താ പറയുക, ഒന്നുകൂടി ആ ഒരു ഫ്യൂവൽ എഫിഷ്യൻ്റ് ആക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ പവർ കൂടുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തോ അതിനെക്കുറിച്ച് കൂടുതലൊന്നും അവർ പറഞ്ഞില്ല. പിന്നെ CVT changes ഇല്ല. ഓൾറെഡി ഉള്ള ചേഞ്ച് എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഹോണ്ട അമേസിൽ ടച്ച് സ്ക്രീൻ, മീറ്റർ ക്ലസ്റ്റർ, മിററുകൾ, ആ ഒരു blind spot camera, auto AC, wireless charger, പിന്നെ ഇതിൻ്റെ സീറ്റുകൾ. സ്റ്റിൽ പിന്നാക്കം പോയില്ലെങ്കിലും എനിക്കിത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറയുന്നത് ഒരു ഇത്തിരി കൂടി പവർ ആവായിരുന്നു എന്ന് തോന്നി എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് മാനുവൽ ഓടിക്കാം. ഹോണ്ടയുടെ അമേസ് നമ്മൾ ഓട്ടോമാറ്റിക് ടാറിട്ട റൂട്ടിലാണ് ഓടിച്ചത്. അപ്പോൾ നമുക്ക് മാനുവൽ ഒരു ഇത്തിരി കുന്തളിപ്പ് കാണിച്ച് പറമ്പിലൂടെ ഓടിക്കാം. അതായത് വേറൊന്നല്ല, ശരിക്കും ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് റിലാക്സ് ചെയ്ത് ഓടിക്കാനല്ല, അതായത് ഒരു ഇത്തിരി ഫണ്ണൊക്കെ ഇടയ്ക്ക് വേണം, ഹൈവേ യൂസ് ഉണ്ട്, സിറ്റി യൂസ് മാത്രമല്ല. ഇതൊരു ഒറ്റ കാറ് ഫോർ ഓൾ ആണെങ്കിൽ എൻ്റെ സജഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ മാനുവൽ ഗിയർ ബോക്സ് ആണ്. അതായത് ആ ഒരു CVT പറഞ്ഞ പോരായ്മകളൊക്കെ നമുക്ക് ഒരു പരിധി വരെ മാസ്ക് ചെയ്തിട്ട് ഈ ഒരു മാനുവലിൽ ഓടിക്കാം. ഇതിൻ്റെ ഷിഫ്റ്റർ ജോയ് ടു യൂസ് ആണ് കേട്ടോ, കൃത്യതയുള്ള ഷിഫ്റ്ററാണ്. അതായത് നമുക്ക് വളരെ ഫണ്ണായിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ആ ഒരു ക്ലച്ച് എന്ന് പറയുന്നത് വളരെ ലൈറ്റാണ്. ലൈറ്റ് ക്ലച്ച് ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്ലച്ചിൻ്റെ ആ ഒരു യൂസ് എന്ന് പറയുന്നത് വളരെ ഈസി, ഒരു ഫെദർ ലൈറ്റ് ക്ലച്ചാണ്. എല്ലാ ഹോണ്ടയും പോലെ തന്നെ ഞാൻ പറയും, കാരണം ഹോണ്ട സിറ്റി ഓടിച്ചിട്ടുള്ള എല്ലാ എക്സ്പീരിയൻസും എനിക്കുണ്ട്. ആ ഒരു കൺട്രോളാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ക്ലച്ച് യൂസിൽ ഒരു പെയിനേ അല്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കിനേക്കാളും നല്ലത് മാനുവലാണെന്ന് ഞാൻ നിസ്സംശയം പറയും. ഇതിൻ്റെ പവറിൻ്റെ ആ ഒരു ടോർക്കിൻ്റെ ആ ഒരു നമ്പേഴ്സൊക്കെ ജസ്റ്റിഫൈ ചെയ്യുന്നതും എല്ലാം ഈ ഒരു ഗിയർ ബോക്സ് ആണെന്നുള്ളതാണ്. നമുക്കൊന്ന് കാലെടുത്ത് ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. അതായത് ഒരു ഇത്തിരി ഫണ്ണൊക്കെ കിട്ടുന്നുണ്ട്, റെവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ടോപ്പ് എൻഡ് എന്ന് പറയുന്നത് മിഡ് റേഞ്ച് മുതൽ അതിന് പവറുണ്ട്. ടോപ്പ് എൻഡ് എന്ന് തുടങ്ങി കാല് കൊടുത്ത് കയറി പോകുമ്പോൾ ആ ഒരു പറന്ന് പോകുന്ന ഫീൽ വണ്ടിക്കുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു ഗിയർ ബോക്സിൻ്റെ ആ ഒരു മോഡിഫിക്കേഷനാണോ, ഇതിന് ഗിയർ ബോക്സ് മോഡിഫൈ ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യമായിരിക്കും. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് നല്ലതാണ്, ഞാൻ പറഞ്ഞു ഓൾറെഡി ആ ഒരു ഓട്ടോമാറ്റിക്കൽ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഒത്തിരി ഫാസ്റ്റായിട്ട് ഓടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു എന്നില്ലേ. അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മാനുവലിൽ നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് തൊട്ട് ഇങ്ങനെ ഓടിച്ച് സിറ്റിയിൽ ഓടിക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല, അതായത് വലിയ അലോസരങ്ങളില്ല, വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ ഓട്ടോമാറ്റിക് വാങ്ങുന്നത് എന്തിനാ? റിലാക്സ് ഓടിക്കാനല്ലേ. അപ്പോൾ ആ റിലാക്സ് ഓടിക്കൽ ഇപ്പോൾ ഈ ഒരു ക്ലച്ചിൻ്റെ കാര്യത്തിൽ ഒരു മാനുവലോട് തന്നെ നടക്കുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു ഓട്ടോമാറ്റിക് വാങ്ങേണ്ട കാര്യം? ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് ഓക്കെ, ഒരിത്തിരി പ്രായമായ ആൾക്കാർക്കും ഒരിത്തിരി മടിയന്മാർക്കും ഒരിത്തിരി ആ ഒരു മാനുവൽ ഓടിക്കാൻ തീരെ പറ്റില്ല എന്ന് തിങ്ക് ചെയ്യുന്നവർക്കൊക്കെ പറ്റും. അല്ലാണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ ഈ അമേസിൻ്റെ കാര്യത്തിൽ. അമേസിൻ്റെ എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത്, ഒബ്വിയസ് ചോയ്സ് എന്ന് പറയുന്നത് മാനുവലാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഗിയർ ഷിഫ്റ്ററിൻ്റെ ആ ഒരു യൂസ് എന്ന് പറയുന്ന സംഗതിയും ഈസി ടു യൂസ് സംഗതിയും പിന്നെ ക്ലച്ചിൻ്റെ ലൈറ്റ്നെസ്സും പിന്നെ ഈ ഒരു വണ്ടിയുടെ മൊത്തത്തിലുള്ള ആ ഒരു പവർ ഡെലിവറിയൊക്കെ നമുക്ക് ക്ലീനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക മാനുവലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ 4000 RPM ആ ഒരു ടോർക്ക് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു 110 ന്യൂട്ടൺ മീറ്റർ ആ ടോർക്ക് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ തന്നെ നമുക്ക് കാലെടുത്ത് കയറി പോകാൻ പറ്റുന്നുണ്ട്. അതായത് ഫസ്റ്റ് ഗിയർ ഇടേണ്ട കാര്യമില്ല. ആ ഒരു മിഡ് റേഞ്ച് മുതൽ 3500 മുതൽ വണ്ടി ആ ഒരു കയറി പോകുന്നുണ്ട്, വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് കയറി പോകുന്നുണ്ട്. ഹോണ്ട അമേസിൻ്റെ യൂണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്താ? 4 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ ആ ഒരു 4 സിലിണ്ടർ എഞ്ചിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് തീർത്തും വീലിലേക്ക് ക്ലീനായിട്ട് പവർ ഡെലിവറി കിട്ടാൻ ഏതാ നല്ലത്? മാനുവൽ ഗിയർ ബോക്സ് ആണ്. CVT rubber band എഫക്റ്റിനെ ആ ഒരു ഓവർകം ചെയ്യാനുള്ള കഴിവ് ആ ഒരു ടോർക്കിനില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് എന്തായിരുന്നാലും എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് അമേസിൻ്റെ മാനുവലാണ് എന്നുള്ളതാണ്. ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഓടിക്കാൻ ജോയ് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ആ ഒരു ഫീല് തരുന്ന ഒരു വണ്ടി. ഇതിന് പവറിൻ്റെ ആ ഒരു കുറവും അല്ലെങ്കിൽ ഇതിൻ്റെ ടോർക്കിൻ്റെ കുറവും അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്പെസിഫിക്കേഷനുള്ള ആ ഒരു നമ്പേഴ്സിൻ്റെ കുറവൊക്കെ ഒരു പരിധി വരെ മാസ്ക് ചെയ്യാനായിട്ട് ഈ ഒരു മാനുവലിന് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഓടിച്ചതിന് ശേഷം നമ്മൾ മാനുവൽ ഓടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും മാനുവലിൻ്റെ ആ ഒരു പോസിറ്റീവുകൾ. മാനുവൽ കൊള്ളാം. ഈ നല്ല റൈഡ് ക്വാളിറ്റിയുള്ള ഈ ഒരു വണ്ടി റോട്ടിൽ കൂടെ ഓടിക്കുമ്പോഴേ നമുക്ക് അകത്തേക്ക് കാര്യമായിട്ട് അലോസരങ്ങൾ വരുന്നില്ല കേട്ടോ. അതൊരു ഗുണമാണ്. അതായത് ഇതിൻ്റെ സസ്പെൻഷൻ ട്യൂൺഡ് വെൽ, പിന്നെ ഇതിൻ്റെ ആ ഒരു ഹാൻഡ്ലിംഗ് പാർട്ടും കവേർഡാണ്, നീറ്റായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു പ്രശ്നവുമില്ല, നമുക്ക് ആ ഒരു പിടിച്ച പിടിച്ചിട്ട് നിൽക്കുന്നൊരു കാര്യമുണ്ട്. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. ഇത് ഫൺ കാറാണോ വെച്ചാൽ അല്ല, ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഫാമിലി കാറാണ്. വൺ കാർ ഫോർ ഓൾ എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മാനുവലാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുക, ഓട്ടോമാറ്റിക് അല്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീട്ടിൽ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.